ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സാഹോദര്യത്തിന്റെയും സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും സന്ദേശം ഉണർത്തുന്ന മറ്റൊരു ക്രിസ്മസ് കൂടി ആഘോഷിക്കാൻ ലോക ജനത ഒരുങ്ങുകയാണ്. ദൈവം സ്നേഹം കൊണ്ട് ഭൂമിയിൽ ചുംബിച്ച രാവാണ് ക്രിസ്തുമസ്. നമ്മെ കാണാനും കേൾക്കാനും നമ്മുടെ സുഖദുഃഖങ്ങളിൽ പങ്കുചേരാനുമായി സ്വർഗം വിട്ടിറങ്ങി വന്ന ദൈവസ്നേഹത്തിന്റെ വലിയ സാക്ഷ്യമാണ് യേശു ക്രിസ്തുവിന്റെ മനുഷ്യാവതാരം. ക്രിസ്തുമസ് പ്രത്യാശയുടെ വെളിച്ചമാണ് നമുക്ക് നൽകുന്നത്. സകല ജനതകൾക്കും വേണ്ടിയുള്ള സന്തോഷത്തിന്റെ സദ്വാർത്തയുമായിട്ടാണ് യേശു ക്രിസ്തു പിറന്നത്. ക്രിസ്തുമസ് മതസൗഹാർദ്ദത്തിന്റെ തിരുനാൾ കൂടിയാണ്. നാനാജാതി മതസ്ഥരും നക്ഷത്രങ്ങൾ തൂക്കിയും കരോൾ ഗാനങ്ങൾ പാടിയും പുൽക്കൂട് ഉണ്ടാക്കിയും ക്രിസ്തുമസ് ആഘോഷിക്കുമ്പോൾ മനുഷ്യവർഗം ഒന്നാണ് എന്ന വിശാലമായ കാഴ്ചപ്പാടിലേക്കാണ് നാം എത്തിച്ചേരുന്നത്. ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവും ഇല്ലാത്തവന്റെ ഹൃദയ നൊമ്പരങ്ങളെ കൂടി ഓരോ ക്രിസ്തുമസും നമ്മിൽ ഓർമ്മിപ്പിക്കുന്നുണ്ട്. സ്നേഹം നൽകി, സമയം നൽകി, ആരോഗ്യം നൽകി അവരെ സഹായിക്കാൻ ഡിസംബറിന്റെ തണുത്ത പുലരികൾ നമുക്ക് ശക്തിയേകണം. പുൽക്കൂടും നക്ഷത്ര വിളക്കുകളും സമ്മാനപ്പൊതികളും എല്ലാമായി ക്രിസ്തുവിനെ വരവേൽക്കാൻ നാടും നഗരവും തയ്യാറെടുക്കുമ്പോൾ ഉണ്ണി യേശുവിന്റെ തിരുപ്പിറവിയിലൂടെ സന്തോഷം പങ്കുവെക്കാൻ നമുക്കും ഒരുങ്ങാം. ഏവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്.